ഇത് നമ്മുടെ ഇതാണ് C203, C ടവറിൽ രണ്ടാമത്തെ ഫ്ലോറിൽ മൂന്നാമത്തെ ഫ്ലോർ.
എറണാകുളം വൈറ്റിലയിലെ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റ് ബലക്ഷയത്തെ തുടർന്ന് ഹൈക്കോടതി ഫ്ളാറ്റ് പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടതു മുതൽ ജീവിതം എന്തെന്നില്ലാത്ത വിധം അനിശ്ചിതത്വത്തിലാണ് ഇവിടെയുള്ള 208 കുടുംബങ്ങൾക്കും. ഇത്തവണ ഓണമില്ല, സന്തോഷമില്ല, സങ്കടങ്ങൾ മാത്രം.
പിള്ളേരെയും കുട്ടികളെയും ബന്ധുക്കാരും സ്വന്തക്കാരും നാടും വിട്ട് പണിതാ പൈസ മുഴുവൻ ഇപ്പം വെള്ളത്തിൽ കൈ കിടക്കുകയാണ്. ഓണമെന്ന് നമ്മൾ ഓണത്തിന് ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല. സന്തോഷമുള്ളിടത്തല്ലേ ഓണമുള്ളൂ. ഇപ്പോൾ നമുക്ക് എന്തോ ഓണം ഇത് കാണുന്നില്ല. ഇതൊക്കെ തന്നെ നമ്മുടെ ഓണം. ഇനി എത്ര ടെൻഷനിലാണ്. ഇനിയിപ്പോൾ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് എത്ര പൈസ എടുക്കും. ഇനി ഇതുകൊണ്ട് അവിടെ അക്കോമഡേറ്റ് ചെയ്യണം. Labour charge, loading charge, unloading charge.
പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ സൈനികർക്കും വിമുക്ത ഭടന്മാർക്കുമായി 2018 നിർമ്മിച്ചു നൽകിയതാണ് കൊച്ചിയിലെ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റ്. 26 നിലകളിലായി സ്ഥിതി ചെയ്യുന്ന 2 ടവറുകൾക്കും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ബലക്ഷയമുണ്ടായി.
ഡ്രീം പ്രൊജക്റ്റായിരുന്നു ഞങ്ങളുടെ. എൻ്റെ സർവീസ് ലൈക്ക് ഏണിങ് ഇതിനകത്ത് റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് എന്നൊക്കെ പറഞ്ഞത് മേടിച്ച ലോങ് പ്രൊജക്റ്റ് ആയിരുന്നല്ലോ. നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ച് മേടിച്ച, പക്ഷേ ഇതിങ്ങനെയായി പോയി.
ഓണക്കളികളും ഓണാഘോഷവും ഒക്കെ ഉണ്ടായിരുന്ന ചന്ദ്രകുഞ്ച് ഫ്ളാറ്റിൽ ഇത്തവണ അതൊന്നുമില്ല.
ഓണമില്ല എന്ന് മാത്രമല്ല, വീടില്ല, വീട് പുറത്തു പോയി എടുത്തവർക്ക് വാടകയില്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ഓണം എന്ന് വേണമെങ്കിൽ പറയാം. നിൽക്കാൻ സ്ഥലമില്ലുണ്ട്. 5 കൊല്ലത്തിൽ 6 കൊല്ലത്തിൽ വീട് തിരിച്ചു കിട്ടിയാൽ വീൽ ഓൾ ബി ലക്കി എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഫ്ളാറ്റ് പൊളിച്ച് പുതിയത് പണിയണമെന്നതാണ് കോടതി ഉത്തരവ്. എന്നാൽ വാടക നൽകുന്നതിലടക്കം ഇപ്പോഴും ആശയക്കുഴപ്പങ്ങളുണ്ട്.
ദേശത്തിന് വേണ്ടി സേവനം ചെയ്ത എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരും അവരുടെ വിധവകളും ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സിറ്റുവേഷൻസിൽ ദുഃഖമുണ്ട്, ദുഃഖം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ നമ്മളുടെ കൂടെ നിൽക്കണം. മനസ്സിലെപ്പോഴും ദുഃഖമുണ്ടെങ്കിലും നമ്മളൊരു മിലിറ്ററി ആൾക്കാരാണ്. നമ്മൾ ആ ദുഃഖം പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിനൊപ്പം റിയ, Mathrubhumi News, Kochi.